ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
U D F സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി.
സമൃദ്ധിയുടെ ചിഹ്നമായ, ഉയർച്ചയുടെ ചിഹ്നമായ, വളർച്ചയുടെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഭൂരിപക്ഷത്തോടു കൂടി കരിമ്പനകളുടെ നാട്ടിൽ നിന്നും വീണ്ടും ഒരവസരം നൽകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി.
തിരുവേഗപ്പുറയിൽ നിന്നും കുലുക്കല്ലൂർ വരെയാണ് റോഡ് ഷോ നടന്നത്. നിരവധി ബൈക്കുകളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയിൽ തുറന്ന ജീപ്പിലായിരുന്നു വി കെ ശ്രീകണ്ഠന്റെ റോഡ് ഷോ. കൊപ്പം, വിളയൂർ, ചുണ്ടമ്പറ്റ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച ശേഷം റോഡ് ഷോ കുലുക്കല്ലൂരിൽ സമാപിച്ചു. കൊപ്പം മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. തിരുവേഗപ്പുറയിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ആമയൂർ സമാപിച്ചു.
കേരളത്തിലെ മോദി ഗ്യാരണ്ടി നടപ്പിലാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ കർമ്മധീരനായ, ആദർശധീരനായ പ്രവർത്തകർ അണിചേർന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ
തിരുവേഗപ്പുറ, കൊപ്പം പഞ്ചായത്തുകളിലൂടെയായിരുന്നു പാലക്കാട് ലോക്സഭാ മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോ നടന്നത്. ബൈക്ക് റാലിയുടെ അകമ്പടിയിൽ നടന്ന റോഡ് ഷോ ആമയൂരിൽ സമാപിച്ചു.
സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഒപ്പം സെന്ററിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.